പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിച്ച് നമുക്ക് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായി ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ. ഇന്നത്തെ വായനകളെല്ലാം കർത്താവെ ഞങ്ങൾക്ക് ഏറെ ധ്യാനിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടതെല്ലാം ക്രമപ്പെടുത്തുവാനും ഉപേക്ഷിക്കേണ്ടതെല്ലാം ഉപേക്ഷിക്കുവാനും ശക്തിയും ബലവും നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പെന്തെക്കോസ്തയ്ക്ക് ശേഷം വരുന്ന ഏഴാമത്തെ ഞായറാഴ്ചയുടെ സന്ധ്യാവായനയും പ്രഭാത വായനയും നമ്മൾ കഴിഞ്ഞ ദിവസം ധ്യാനിച്ച് കടന്നു പോന്നു. ഇന്ന് നമ്മൾ പഴയ നിയമത്തിൽ നിന്നും ലേഖനങ്ങളിൽ നിന്നും ശുദ്ധമുള്ള കുർബാനയുടെ ഏവൻഗേലിയിൽ നിന്നും വായിക്കുകയാണ്. നമുക്ക് ആ പ്രാർത്ഥനയോടെ ശ്രവിക്കാം. പഴയ നിയമ വായനകൾ ലേവ്യ പുസ്തകം ദീർഘായുഷ്കാല തലവനായ മോശയുടെ മൂന്നാം പുസ്തകത്തിൽ നിന്നാണ് നമ്മൾ വായിക്കുന്നത്. ലേവ്യർ പതിനാറിൻ്റെ ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തിനാല് വരെ വാക്യങ്ങൾ. ഇത് നിങ്ങൾക്ക് എന്നേക്കുമുള്ള ചട്ടമായിരിക്കണം. ഏഴാം മാസം പത്താം തീയതി നിങ്ങൾ ആത്മദമനം ചെയ്യണം. സ്വദേശി നിങ്ങളുടെ ഇടയിൽ പാർക്കുന്ന പരദേശി യാതൊരു വേലയും ചെയ്യരുത്. ആ ദിവസത്തിലല്ലയോ യഹോവയുടെ സന്നിധിയിൽ നിങ്ങളെ ശുദ്ധീകരിക്കേണ്ടതിന് നിങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തം കഴിക്കുകയും നിങ്ങളുടെ സകല പാപങ്ങളും നീക്കി നിങ്ങളെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് വിശുദ്ധ സ്വസ്ഥതയുള്ള ശാബത്തായിരിക്കണം. നിങ്ങൾ ആത്മദമനം ചെയ്യണം. അത് നിങ്ങൾക്ക് എന്നേക്കുമുള്ള ചട്ടമാകുന്നു. പിതാവിന് പകരം പുരോഹിത ശുശ്രൂഷകരൻ അഭിഷേകം പ്രാപിക്കുകയും പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്ത പുരോഹിതൻ തന്നെ പ്രായശ്ചിത്തം കഴിക്കണം. പ്രിയമുള്ളവരെ, ശാബത്ത് ശുദ്ധമായിട്ട് ആചരിക്കണം. അന്ന് ഉപവസിക്കണം, ആത്മദമനം ചെയ്യണം. ശുദ്ധീകരിക്കപ്പെടേണ്ട ദിവസമാണ് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. യഹൂദന്മാരുടെ ശാബത്ത് ശനിയാഴ്ച ദിവസമായിരുന്നുവെങ്കിൽ നമ്മൾ വിശുദ്ധ ദിവസമായി ശാബത്തായിട്ട് ആചരിക്കുന്നത് ഞായറാഴ്ചയാണ്. അന്നൊരു വേലയും ചെയ്യാതെ നമ്മൾ നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥനയിലും വിശുദ്ധ ആരാധനയിലും കുർബാന അനുഭവത്തിലും ആതുര ശുശ്രൂഷ രംഗത്തൊക്കെ നമ്മൾ അന്ന് ഫുൾ മുഴുകി നിൽക്കണം. വേറൊരു തിന്മയിലേക്കും പോകരുത് എന്ന് നമ്മളെ ഓർപ്പിക്കുകയാണ്.
പഴയ നിയമ ഇസ്രായേലിൽ ആണ്ടിലൊരിക്കലാണ് പാപമോചന പ്രാർത്ഥനയുണ്ടായിരുന്നെങ്കിൽ, ശുശ്രൂഷ ഉണ്ടായിരുന്നെങ്കിൽ, ഇന്ന് നമുക്ക് യേശുക്രിസ്തുവിൻ്റെ വലത്ത് ഭാഗത്തിരുന്നുകൊണ്ട് നമ്മുടെ പുത്രൻ തമ്പുരാൻ യേശുക്രിസ്തു നമുക്ക് വേണ്ടി പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരുന്ന് മാധ്യസ്ഥം എപ്പോഴും അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എബ്രായ ലേഖനം അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. നമുക്കൊരു മാധ്യസ്ഥനും ഒരു മധ്യസ്ഥനുണ്ട്, സദാ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ. പാപമൊഴികെ എല്ലാ കാര്യങ്ങളിലും മനുഷ്യൻ്റെ ഒപ്പം നിന്ന് മനുഷ്യൻ്റെ ബലഹീനതയിൽ സഹായിച്ച സാക്ഷാൽ യേശുക്രിസ്തു ദൈവത്തിൻ്റെ പുത്രൻ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരുന്നുകൊണ്ട്, പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരുന്നുകൊണ്ട് നമുക്ക് സദാ മാധ്യസ്ഥം അപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് ആ ദിവസത്തെ എന്നേക്കുമുള്ള ചട്ടമായിരിക്കണമെന്ന് പറയുമ്പോൾ മോശ യഹോവ കൽപ്പിച്ചതുപോലെ കൃത്യമായ കാര്യങ്ങളെല്ലാം ചെയ്തു എന്ന് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പം നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. രണ്ടാമത്തെ വായന ശാസനയാണ്. ഹോശേയ പ്രവാചകൻ അല്ലെങ്കിൽ ഹോസിയ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടുന്ന പുസ്തകത്തിൽ നിന്ന് അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെ വാക്യങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. ന്യായവിധി വരുന്നു എന്നാണ് അവിടെ പ്രവാചകൻ വിളിച്ചു പറയുന്നത്. മിസ്പയ്ക്കൊരു കെണിയും താബോറിൽ വിരിച്ച വലയുമായി തീർന്നിരിക്കൊണ്ട് ന്യായവിധി നിങ്ങൾക്ക് വരുന്നു. പുരോഹിതന്മാരെ കേൾക്കുവിൻ, ഇസ്രായേൽ ഭവനമേ ചെവിക്കൊള്ളുവിൻ, രാജഭവനമേ ചെവി ചെവി തരുവിൻ. മൂന്ന് കൂട്ടരെയാണ് പ്രവാചകനിലൂടെ ദൈവം വിളിക്കുന്നത്. ഒന്ന്, ഇസ്രായേലിലെ പുരോഹിതന്മാർ, ദൈവത്തിൻ്റെ മനുഷ്യൻ്റെയും ഇടയിൽ നിന്ന് ദൈവത്തിനും മനുഷ്യർക്കും വേണ്ടി പ്രവർത്തിക്കുന്നയാളെയാണ് പുരോഹിതൻ എന്ന് പറയുന്നത്. ഇസ്രായേൽ ഭവനം സാധാരണ ജനങ്ങളെ, അതാണ് ഇസ്രായേൽ ഭവനം. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട രാജാക്കന്മാരാണ് ആ നാളുകളിൽ ഇസ്രായേലിനെ ഭരിച്ചിരുന്നത്. അപ്പം രാജാവും പുരോഹിതരും ജനങ്ങളും ചേർന്നതായിരുന്നു ഇസ്രായേൽ. ഈ മൂന്ന് കൂട്ടരും ഒരേപോലെ പരസംഗം ചെയ്തിരിക്കുന്നു എന്ന് പറയുകയാണ്. ഒരേപോലെ പാപം ചെയ്തിരിക്കുന്നു, മലിനമായിരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ അകൃത്യത്തിൽ അവരിടറി വീഴും, യഹൂദയും അവരോട് കൂടെ ഇടറി വീഴുമെന്ന് പറയുകയാണ്.
മാത്രമല്ല, ഇസ്രായേലിൻ്റെ അഹംഭാവം അവൻ്റെ മുഖത്ത് സാക്ഷീകരിക്കുന്നു എന്ന് എഴുതി വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവം തിരഞ്ഞെടുത്ത എഫ്രായിം നീ എൻ്റെ വത്സലപുത്രനല്ലേ, പൊന്നോമന കുട്ടനല്ലേ, നിനക്കെതിരെ ഞാൻ ചിന്തിക്കുമ്പോഴൊക്കെയും എൻ്റെ മനസ്സ് നിന്നോട് കരുണ കാണിക്കാൻ വെമ്പൽ കൊള്ളുന്നു എന്ന് പ്രവാചകനിലൂടെ പറഞ്ഞ അതേ ദൈവം പറയുകയാണ്, എഫ്രായിമും തങ്ങളുടെ അകൃത്യത്തിൽ ഇടറി വീഴും, യഹൂദായും അവരോട് കൂടെ ഇടറി വീഴും. ഒരാളും അവശേഷിക്കാതെ എല്ലാവരും ഈ അഹംഭാവത്തോടു കൂടി ജീവിച്ചാൽ ഇടറി വീഴുമെന്ന് ഒരു താക്കീത് നൽകുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ പൗരോഹിത്യ നൽവരം കിട്ടിയവരും കർത്താവിൻ്റെ കൃപയാൽ ആത്മനിറ ആത്മാവിനാൽ കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഭരണാധികാരികളെ അഡ്മിനിസ്ട്രേഷൻ രംഗത്തുള്ളവരും ആത്മീനികളും എല്ലാവരും ഒരുപോലെ ദൈവത്തിലേക്ക് മടങ്ങി വരണമെന്ന് ഈ ഞായറാഴ്ച ദിവസം നമ്മൾ വേദപുസ്തകം ഉപദേശിക്കുകയാണ്. ബൈബിൾ നമുക്ക് വേണ്ടി സാക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, ലേഖനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഇന്നത്തെ ലേഖനം നടപടി പുസ്തകത്തിൽ നിന്ന്, അപ്പോസ്തല പ്രവർത്തനത്തിൽ നിന്നാണ്. നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാല് മുതൽ മുപ്പത്തൊന്ന് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശുക്രിസ്തുവിനെ പരീശന്മാരും ശാസ്ത്രിമാരും പുരോഹിതവർഗവും സന്നിധിൻ സംഘം എങ്ങനെ ഉപദ്രവിച്ചുവോ അതേപോലെയും അതിനേക്കാൾ ഒരുപടി കൂടിയും അപ്പോസ്തലന്മാരെ അവർ ഉപദ്രവിക്കുകയാണ്. ഒരു കാരണവശാലും യേശുവിൻ്റെ നാമം എങ്ങും കേൾക്കാൻ ഇടയാക്കുകയില്ല എന്നവർ പ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അപ്പോസ്തലന്മാർ ധൈര്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. യഹൂദന്മാര് പുരോഹിതന്മാരും രാജാക്കന്മാരും സാധാരണ ജനങ്ങളും ഇസ്രായേൽ ഭവനവുമാണ് ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചു കേട്ട ദൈവത്തിനെതിരെ നിന്നതെങ്കിൽ, ഇപ്പോൾ ഇവിടെ നമ്മൾ വായിച്ചു കേൾക്കുന്നത് യേശുക്രിസ്തുവിന് വിരോധമായ ഹേറോദോസും പീലാത്തോസും ജാതികളും ഇസ്രായേൽ സംഘവും ഈ പട്ടണത്തിൽ സത്യമായും ഒരുമിച്ച് കൂടി. കർത്താവെ, ഇപ്പോഴും അവരുടെ ഭീഷണികൾ നോക്കണമേ. നിന്റെ പരിശുദ്ധ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ രോഗശാന്തിയും വിസ്മയങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുവാൻ കൈനീട്ടി തന്നുകൊണ്ട് നിന്റെ ദാസന്മാർക്ക് വചനത്തെ പരസ്യമായി പ്രസംഗിപ്പാൻ കൃപ നൽകണമേ.
അവർ വളരെ സങ്കടപ്പെട്ട് പ്രാർത്ഥിക്കുകയാണ്. അവരെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്ന് ഭൂമിയിലെ രാജാക്കന്മാരും അധികാരികളും എഴുന്നേറ്റ് കർത്താവിനും അവൻ്റെ മിശിഹായ്ക്കും വിരോധമായി കൂടിയാലോചന ചെയ്തു എന്ന് സ്വന്തം ദാസനായ ദാവീദിൻ്റെ വായ്കൊണ്ട് പരിശുദ്ധാത്മാവ് മൂലം പറയിച്ചവനും നീ തന്നെയാണല്ലോ. അങ്ങനെ അവര് വേല ചെയ്യുവാൻ യാതൊരു സാധ്യതയും മുന്നിലില്ലോ എന്ന് പറഞ്ഞ്, കർത്താവേ, നിൻ്റെ ആത്മാവിനാൽ ശക്തിപ്പെടുത്തണമേ, വേല നിവർത്തിക്കണമല്ലോ, വേല പൂർത്തീകരിക്കണമല്ലോ, വിളിച്ച വിളി അത് പിന്നോട്ട് പോകാൻ പാടില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് അവർ നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പ്രിയമുള്ളവരെ, അവരിരുന്ന സ്ഥലം കുലുങ്ങി, എല്ലാവരും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു, ദൈവവചനത്തെ സ്പഷ്ടമായി സംസാരിച്ചു എന്ന്. അതിലൂടെ നമ്മളോട് പറയുന്നത് വചനത്തിനും വിശുദ്ധ ജീവിതത്തിനും എതിരെ ദുഷ്ടൻ അവൻ്റെ ആയുധവുമായി വരുമ്പോൾ പതറാതെ ഭയപ്പെടാതെ പ്രാർത്ഥിക്കണം. കൂട്ടമായി പ്രാർത്ഥിക്കണം, ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കണം, ഏകാന്തമായി പ്രാർത്ഥിക്കണം. അങ്ങനെ ആത്മനിറവുള്ളവരായി ധൈര്യത്തോടെ നമുക്ക് ശുശ്രൂഷ ചെയ്യാൻ കഴിയണം. അതാണ് നമ്മളവിടെ വായിച്ചു കേട്ട ഭാഗം. ഇനി പൗലോസ്ലീഹായുടെ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ പ്രിയമുള്ളവരെ, വിജാതീയരായിരുന്ന എന്നാൽ ഇസ്രായേലിൻ്റെ അനുഷ്ഠാനങ്ങളെയും പാരമ്പര്യങ്ങളൊക്കെ അവരും മുറുകെ പിടിക്കുന്നു എന്ന് പറഞ്ഞു നടന്ന ഒരു സമൂഹത്തെ പൗലോസ്ലീഹ അവരെ വിളിച്ച വിളിക്ക് യോഗ്യമാകാൻ തക്കവണ്ണം അവരുടെ പഴയ അവസ്ഥയൊന്ന് ഓർപ്പിക്കുന്ന അനുഭവമാണ്. നമ്മളും അതോർത്ത് മാറ്റം വരുത്തേണ്ട മാറ്റം വരുത്താൻ ശ്രമിക്കണമെന്ന് ഓർപ്പിക്കുന്നു. എഫേസ്യ ലേഖനം രണ്ടിൻ്റെ പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങളാണ് പൗലോസ്ലീഹ എഴുതിയ ലേഖനം. നിങ്ങൾ മുമ്പ് ജഡികരായ പുറജാതികളായിരുന്നു. ചേലാകർമ്മം എന്ന് വിളിക്കപ്പെടുന്ന ശാരീരിക കർമ്മം കൈക്കൊണ്ടവരാകയാൽ നിങ്ങൾ ചേലയില്ലാത്തവർ എന്ന് വിളിക്കപ്പെട്ടിരുന്നു. ലോകത്തിൽ ആ കാലത്ത് നിങ്ങൾക്ക് മിശിഹ ഉണ്ടായിരുന്നില്ല.
ഇസ്രായേലിൻ്റെ നടപടികളിൽ നിന്ന് അകന്നിരുന്നു, വാഗ്ദത്തത്തിൻ്റെ നിയമത്തിന് അപരിചിതന്മാരുമായിരുന്നു, ആശയില്ലാത്തവരായിരുന്നു, ദൈവമില്ലാത്തവരായിരുന്നു എന്നും ഓർത്തുകൊള്ളുക. ഇന്നും അങ്ങനെ ആളുകളുണ്ട്, ക്രിസ്തീയ വിഭാഗത്തിൽ തന്നെയുണ്ട്. ക്രിസ്ത്യാനിയാണ്, മാമോദിസ മുങ്ങി, എല്ലാം ശരിയാണ്, പക്ഷേ വേദപുസ്തകമായോ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ യേശുക്രിസ്തുവുമായിട്ടൊക്കെ ഒരു ബന്ധങ്ങളില്ല, അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ നേർച്ച കാഴ്ചകളും വഴിപാടുകളൊക്കെ കഴിച്ച് അത് ജാതിമത ഭേദമന്യേ എവിടെയും പോകും. ഒരു നിശ്ചയമില്ല, സത്യമില്ല. അങ്ങനെ ഇരിക്കുന്ന ആളുകളായിരുന്നു അന്നുണ്ടായിരുന്നതും ഇന്നും അത്തരം ആളുകളുണ്ട്. അതുകൊണ്ട് പൗലോസ്ലീഹായുടെ ഈ വാക്ക് ഓർക്കുക. എന്നാൽ മുമ്പേ ദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ യേശുമിശിഹാ മൂലം സമീപസ്ഥരായി തീർന്നിരിക്കുന്നു. ഇസ്രായേലിൽ നിന്ന് നിങ്ങൾ ദൂരസ്ഥരായിരുന്നു, എന്നാൽ നിങ്ങളെയും കൂടി അരികിലേക്ക് കൊണ്ടുവരുവാൻ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും പിന്നാമ്പുറങ്ങളിൽ അരികുകളിൽ ജീവിച്ചവരെയൊക്കെ കൊണ്ടുവരുവാൻ മിശിഹാ മൂലം ഇപ്പോൾ അത് സംഭവിച്ചിരിക്കുകയാണ്. എന്നിട്ട് മറ്റാരിലേക്ക് നോക്കണ്ട എന്ന് പറയാണ്. മറ്റുള്ളവർ നിങ്ങളെ സ്വീകരിച്ചോ ഇല്ലയോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. അവൻ നമ്മുടെ സമാധാനമാണ് യേശു. അവൻ രണ്ടിനെയും ഒന്നാക്കി തീർക്കുകയും മധ്യത്തിലുണ്ടായിരുന്ന വേലി പൊളിക്കുകയും സ്വന്തം ശരീരത്താൽ ശത്രുതയെയും സ്വന്തം കൽപ്പനകളാൽ ന്യായപ്രമാണ കൽപ്പനകളെ നീക്കിക്കളയുകയും ചെയ്തു. രണ്ടുപേരെയും അവനിൽ പുതിയ മനുഷ്യനായി സൃഷ്ടിപ്പാൻ വേണ്ടിയാണ് അവൻ സമാധാനമുണ്ടാക്കുകയും ഒരു ശരീരത്താൽ രണ്ടു കൂട്ടരെയും ദൈവത്തോട് യോജിപ്പിക്കുകയും സ്വന്തം കുരിശിനാൽ ശത്രുതയെ നീക്കുകയും ചെയ്തു. അവൻ വന്ന് നിങ്ങൾക്ക് ദൂ നിങ്ങൾക്ക് ദൂരസ്ഥർക്കും സമീപസ്ഥർക്കും സമാധാനം അറിയിച്ചു. അവൻ മൂലമാണ് നാം ഇരുകൂട്ടർക്കും ഏകാത്മാവിനാൽ പിതാവിൻ്റെ അടുക്കലേക്ക് സാമീപ്യമുണ്ടായത്. അപ്പൊ യേശുക്രിസ്തുവാകുന്ന ഏകരക്ഷകനിലേക്ക് നോക്കി യാത്ര ചെയ്യണമെന്ന് പൗലോസ് ശ്ലീഹ അവിടെ ഓർപ്പിക്കുകയാണ്. ലോകമുള്ള മുഴുവൻ മനുഷ്യർക്കും വേണ്ടിയാണ് യേശുവിനെ ദൈവം ലോകത്തിലേക്ക് അയച്ചത് എന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്. അവൻ നമ്മുടെ ഇരുകൂട്ടരെയും ഒന്നാക്കാൻ.
ചേലയില്ലാത്തവരെന്ന് വിളിച്ചിരുന്നുവെങ്കിലും നിങ്ങൾക്ക് ഇന്ന് എല്ലാ സന്തോഷ അനുഭവങ്ങളും നൽകി നിങ്ങളെ ഭംഗിയുള്ളവരാക്കി വിശുദ്ധിയുള്ളവരാക്കി തീർത്തിരിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്കവിടെ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാനായിട്ട് കഴിയണം. ഞാൻ ഈ കേട്ട വചനങ്ങൾക്കൊക്കെ അനുസരിച്ചാണോ പോകുന്നതെന്ന് ചോദിക്കും. വീണ്ടും നമ്മൾ ഏവൻഗേലിയോൻ വായിക്കുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത് മുതൽ മുപ്പത് വരെ വാക്യങ്ങളാണ്. സന്ധ്യയുടെ വായനയും പ്രഭാതത്തിലെ വായിച്ച വായനയുടെയും അതേ കണ്ടന്റ് തന്നെയാണ് ഇവിടെ. ചില കാര്യങ്ങളിലൊക്കെ ഒരു വ്യത്യാസം വരുത്തി മർക്കോസ് സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നേ ഉള്ളൂ. അവർ ഭവനത്തിൽ വന്നു. അവർക്ക് അപ്പം ഭക്ഷിപ്പാൻ പോലും കഴിയാത്തവണ്ണം പുരുഷാരം പിന്നെയും വന്നുകൂടി. അവൻ്റെ ചാർച്ചക്കാർ അത് കേട്ടിട്ട് ഇവനെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവനെ പിടിപ്പാൻ പുറപ്പെട്ടു. മത്തായിയുടെ സുവിശേഷം നമ്മൾ പ്രഭാതത്തിൽ കേട്ടത് അവൻ്റെ അമ്മയും സഹോദരങ്ങളും അവനെ പിടിക്കാൻ വന്നു എന്നാണ്. ഇവിടെ മർക്കോസ് രേഖപ്പെടുത്തുകയാണ് അവൻ്റെ സ്വന്തക്കാര് ഇവന് ഭ്രാന്താണ് എന്ന് പറഞ്ഞു വന്നു എന്നാണ്. യഥാർത്ഥമായ ക്രൈസ്തവ ജീവിത ജീവിതം നയിച്ചാൽ പ്രിയമുള്ളവര്, നമ്മുടെ സ്വന്തക്കാർ നമ്മളെ ഭ്രാന്തന്മാരെന്ന് വിളിക്കും. യഥാർത്ഥമായ ക്രൈസ്തവ ജീവിതം നയിച്ചാൽ നമ്മളെ ആർക്കും മനസ്സിലാകൂല. ഇങ്ങനെയൊരു സുവിശേഷമുണ്ടോ, ഇങ്ങനെയൊരു പ്രാർത്ഥനയുണ്ടോ, ഇങ്ങനെയൊരു ജീവിതമുണ്ടോ എന്നൊക്കെ നമ്മുടെ സ്വന്തക്കാർ നമ്മളോട് ചോദിക്കും. വഴിയരികിലൂടെ അലഞ്ഞു നടന്ന ആളുകളെ വീട്ടിൽ വിളിച്ചു കൊണ്ടുവന്നപ്പോൾ എന്നോട് എൻ്റെ ഏറ്റവും അടുത്ത ഏറ്റവും സ്വന്തപ്പെട്ട വ്യക്തി ചോദിച്ചതാണ്, മോനെ, സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലും ഓർത്തില്ലല്ലോടാന്ന്, കുഞ്ഞുങ്ങളുടെ ഭാവി എന്താകുമെന്ന് നീ ചിന്തിച്ചില്ലല്ലോ എന്ന്, നിനക്കെന്ത് പറ്റിയെന്നാ ചോദിക്കണേ. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ വീട്ടിൽ സ്വീകരിച്ചു എന്ന യേശുവിൻ്റെ കൽപ്പന നമ്മളനുസരിക്കുമ്പോൾ, യേശുവിൻ്റെ കൽപ്പന പൂർണ്ണമായി ആര് അനുസരിച്ചാലും അവന് ഭ്രാന്തെന്ന് പറയും. കാരണം എന്താണ്? യേശുവിന് ഭ്രാന്തുണ്ടെന്ന് ഈ സ്വന്തപ്പെട്ടവർ വന്ന് പറഞ്ഞു, പിടിപ്പാൻ വന്നു എന്ന് പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെടും, എല്ലാവരാലും ആക്ഷേപിക്കപ്പെടും, എല്ലാവരാലും ഒറ്റപ്പെടും.
നിങ്ങളുടെ ശത്രു നിങ്ങളുടെ ഭവനത്തിൽ തന്നെയാണെന്ന് കർത്താവ് പറഞ്ഞ കാര്യം ഓർത്തുകൊള്ളണം. സ്വപ്രന്മാർ പറഞ്ഞു, ഇവന് ബേൽസെബുണ്ട്, പിശാചുക്കളുടെ തലവനെ കൊണ്ടിവൻ പിശാചുക്കളെ പുറത്താക്കുന്നു എന്ന് അവരും പറഞ്ഞുകൊണ്ടിരുന്നു. സ്വന്തക്കാർക്ക് സപ്പോർട്ട് അങ്ങനെയുണ്ട്. സ്വന്തക്കാർക്ക് നാട്ടുകാർ സപ്പോർട്ട് കൂടും, നാട്ടുകാർക്ക് സ്വന്തക്കാർ സപ്പോർട്ട് കൂടും, നമ്മളെ ഒറ്റപ്പെടുത്തും. അപ്പോൾ യേശുവിൻ്റെ മറുപടി വളരെ വ്യക്തവും ശക്തവുമാണ്. സാത്താന് സാത്താനെ പുറത്താക്കുവാൻ എങ്ങനെ കഴിയും? നിങ്ങൾക്ക് അവർ കൂടോത്രം ചെയ്തിട്ടുണ്ട്, ഇവർ കൂടോത്രം ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ വീട്ടിൽ സാത്താൻ്റെ അക്രമമുണ്ട്, ഞാൻ അത് പരിഹരിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് കാശ് മേടിക്കാൻ ആളുകൾ വരുമ്പോൾ ചിന്തിക്കണം പ്രിയമുള്ളവർ, ഈ വചനം ഓർക്കണം. പൈശാചികമായ കർമ്മം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മറ്റൊരു പൈശാചിക കർമ്മത്തെ വിട്ടുകളയാൻ, ഉപേക്ഷിക്കാൻ പറ്റില്ല. പിശാചിന് പിശാചിനെ പുറത്താക്കാൻ സാധ്യമല്ല. അത് വല്ലാത്തൊരവസ്ഥയാണ്. ഒരാൾ ഒരാളെ ഇല്ലാതെയാക്കി കളയും. പണ്ടൊക്കെ എൻ്റെ കുഞ്ഞു ചെറുപ്പത്തിലൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് ഒന്ന് രണ്ട് വ്യക്തികളെക്കുറിച്ച്. അവർ വ്യഭിചാരത്തിന് പോണവരാ. ഒരു സ്ത്രീയുടെ അടുത്ത് രണ്ട് പേര് ഒരേ സമയം വന്നു. അവർ തമ്മിൽ മൽപ്പിടുത്തമായി. ഒരാൾ ഒരാളെ കുത്തിക്കൊന്നു. അങ്ങനെ എൻ്റെ കുഞ്ഞുനാളിൽ ഞാൻ രണ്ട് മൂന്ന് സംഭവങ്ങൾ കേട്ടിട്ടുണ്ട്. ഓരോ മനുഷ്യർ മരണ മരിക്കാണ്ടായ കാരണം സാത്താന് സാത്താനെ പുറത്താക്കാൻ കഴിയില്ല, വല്ലാത്ത പ്രശ്നമാവും. ഒരു രാജ്യം അതിന് തന്നെ വിരോധമായി ചിത്രിക്കുന്നതാകയാൽ ആ രാജ്യത്തിന് നിലനിൽപ്പാൻ കഴിയില്ല. ഒരു ഭവനം അതിന് തന്നെ വിരോധമായി ചിത്രിക്കുന്നതായാൽ ആ ഭവനത്തിനും നിലനിൽപ്പാൻ കഴിയുകയില്ല. സാത്താൻ അവന് തന്നെ വിരോധമായി എഴുന്നേറ്റ് ഭിന്നിക്കുന്നതായാൽ അവന് അവസാനമുണ്ടാവുകയല്ലാതെ അവന് നിലനിൽപ്പാൻ കഴിയുകയില്ല. ഒരു ബലവാന്റെ ഭവനത്തിൽ പ്രവേശിച്ച് സാധനങ്ങളെ അപഹരിപ്പാൻ ഒരുവന് കഴിയുന്നില്ല. എന്നാൽ ആദ്യമായി ബലവാനെ ബന്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ഭവനം കവർച്ച ചെയ്യാം എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു ലോകത്തേക്ക് വന്ന് സാത്താൻ്റെ തല തകർത്തു എന്ന് പറഞ്ഞാൽ അവൻ്റെ സകല ശക്തിയെയും പിടിച്ചുകെട്ടി. എന്നിട്ട് യേശു ക്രിസ്തുവും യേശുവിൻ്റെ കൂടെയുള്ളവരും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാലാണ് പ്രവർത്തിക്കുന്നത്. അവരെ പിടിച്ചുകെട്ടാതെ ഒരു മനുഷ്യനും പ്രവർത്തിക്കാൻ കഴിയുകയില്ല. അപ്പോൾ ബലവാനായ ദൈവം തമ്പുരാൻ യേശു ക്രിസ്തു സാത്താനെ പിടിച്ചുകെട്ടി. വിശ്വസിക്കുന്നവർക്ക് ഇത് സത്യമാണ് എന്ന് യേശു പറയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നോ?
ഞാൻ സാത്താനെ പിടിച്ചു കെട്ടിയിട്ടാണ് ഈ പ്രവൃത്തി, പരിശുദ്ധാത്മാവിലാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയുകയാണ്. ദൈവത്തിൻ്റെ ശക്തിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയുകയാണ്. ആ ബലവാന്റെ ഭവനത്തിൽ അവനെ പിടിച്ചു കെട്ടാതെ അപഹരിപ്പാൻ കഴിയുകയില്ല. തിരിച്ചറിഞ്ഞോളണം പ്രിയമുള്ളവരെ. ഇതൊക്കെ പറ്റിപ്പ്, ഇതൊക്കെ തട്ടിപ്പ് എന്നെല്ലാം പറഞ്ഞ് കാടടച്ച് വെടിവെച്ച് നടക്കരുത്. മനുഷ്യരുടെ വീണ്ടും കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച ആ ഭാഗം തന്നെ യേശു പറയാണ്, മനുഷ്യരുടെ സകല പാപങ്ങളും അവരാൽ പറയപ്പെടുന്ന എല്ലാ ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിന് വിരോധമായി ആരാണോ ദൂഷണം പറയുന്നത് അവനൊരു നാളും മോചനമില്ല, അവൻ നിത്യദണ്ഡവിധിക്ക് അർഹനായിത്തീരുന്നു. അപ്പോഴും അവർ പറഞ്ഞു അവനിൽ അശുദ്ധാത്മാവുണ്ടെന്ന് അവർ പറഞ്ഞു വന്നിരുന്നു. അതുകൊണ്ട് ഓരോ വാക്കും ഇന്നലെ പറഞ്ഞതുപോലെ ഓർപ്പിക്കുകയാണ്, ഓരോ വാക്കും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഓരോ വാക്കും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താൽ നമ്മൾക്കും യേശുവിൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും ചാർച്ചക്കാരൊക്കെ ആയിട്ട് പോകാം. ഈ വചനം, ഈ ധ്യാനം അതിന് നമ്മളെ സഹായിക്കട്ടെ. സത്യം എന്താണെന്ന് മനസ്സിലാക്കാതെ ആരെയും ന്യായം വിധിക്കാനോ കുറ്റം വിധിക്കാനോ ആക്ഷേപിക്കാനോ നമുക്കിടയാകാതിരിക്കട്ടെ. സാത്താനാൽ നയിക്കപ്പെടുവാൻ ഒരിക്കലും നമുക്കിടയാകട്ടെ ഇടയാകാതിരിക്കട്ടെ. നമ്മൾ അശുദ്ധാത്മാവ് നമ്മിൽ നിന്ന് പോയി ദൈവത്തിൻ്റെ ആത്മാവ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് അശുദ്ധാത്മാവ് തിരികെ വരുമ്പോൾ വീണ്ടും ഭയപ്പെട്ട് നമ്മിൽ നിന്ന് ഓടി ഒളിക്കാൻ തക്കവണ്ണം വിശുദ്ധാത്മ നൽവരം കൊണ്ട് നിറഞ്ഞ വ്യക്തിത്വങ്ങളായി നമ്മൾ തീരട്ടെ. കൂടുതൽ ശക്തിയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ ബലത്തോടെ യേശുവിനു വേണ്ടി ഭൂമിയിൽ നിലകൊള്ളാം. നമ്മളോട് ആർക്കെങ്കിലും ശത്രുതയുണ്ടായാൽ പോലും നമുക്കാരോടും ശത്രുതയുണ്ടാകാൻ പാടില്ല. നമ്മളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ പോലും നമുക്ക് തിരിച്ചാരെ ഉപദ്രവിക്കുവാനുള്ള അനുവാദമില്ല. വിശുദ്ധമായ ജീവിതത്തിൻ്റെ ഉടമകളായിരിക്കണം നമ്മൾ. ശത്രുക്കളെ സ്നേഹിക്കണം, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രതികാരം നമുക്കുള്ളതല്ല. നമ്മൾ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങൾ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. യേശുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം.